ഹലോ, സോ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇന്ന് കാനഡ വണ്ടർലാൻഡിലേക്ക് ഒരു ട്രിപ്പ് പോവാണ്. സോ ആ ഒരു ട്രിപ്പിൻ്റെ വീഡിയോസാണ് ഇന്നത്തെ വ്ളോഗിൽ കംപ്ലീറ്റ് ആയിട്ടുള്ളത്.
Hi guys.
അതാ ഞാൻ ചപ്പലായിട്ട്.
ചപ്പൽ മതിടാ, നമുക്ക് ചപ്പലിട്ട് കയറാൻ പറ്റത്തില്ല. അല്ല, ഇത് റൈഡ് കയറത്തില്ല ചെരുപ്പിട്ട്.
അല്ല, നീ ചപ്പലാണ് ഇട്ടിരിക്കുന്നത്?
ആ ഉണ്ട്.
എവിടെ നോക്കട്ടെ.
ഓ, ഇത് ഇത് ഒരുമാതിരി ലോക്കൽ ചപ്പലാണ്.
അത് ഞാൻ മറ്റേ ചെരുപ്പ്.
എടാ, അതിട്ട് കേറ്റത്തില്ല, വണ്ടി ഊരിട്ടിട്ട് പോണടാ.
തളർത്തി.
ഇത് ഇതെവിടെ കുത്തണ്ടേ?
ഓം ഹരോഹര.
Where's your uh, Spotify?
നിന്റെ പ്ലേ ചെയ്താ, എന്റെ പ്ലേ ഉണ്ട്. അല്ല, എന്റെ പ്ലേ ചെയ്യാം, നമുക്ക് നല്ല പാട്ട് കേട്ടോ.
Okay.
നിന്റെ കറ കണ്ണ ഗുണ.
Hi Melbin, good morning. ഇത് റിയൽ ഓൺ വോയിസ് വ്ളോഗാണ്.
എല്ലാരും പറ്റിട്ടോ, എല്ലാരും പറ്റിട്ടോ.
ജിഷ്ണുവിന് എന്താ പറയാനുള്ളേ? ഏ എന്താ പറയാനുള്ളേ?
നിനക്ക് നിന്റെ കേട പോടി.
എന്തേലും പറയും വ്ളോഗില്.
ഇവളുടെ വ്ളോഗുകാരനെ. ഹായ്.
അപ്പോൾ ടൊറൻറ്റോയിലെ വോൺ എന്ന് പറയുന്ന സ്ഥലത്താണ് കാനഡ വണ്ടർലാൻഡ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി പോവാണ്. നല്ല മഴ ഉണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പോൾ മഴയൊക്കെ ചതിക്കുമെന്ന്. പക്ഷേ മഴ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കിനും നിന്നു.
നമ്മള് വണ്ടർലാൻഡ് എത്തപ്പോ റേച്ചിലുണ്ടാവും കുട്ടികളെ.
അങ്ങനെ ദാ ഞങ്ങൾ കാനഡ വണ്ടർലാൻഡിലേക്കുള്ള ആ ഒരു റോട്ടിലേക്ക് കയറി. കയറിയപ്പോൾ ആ റോട്ടിൽ തന്നെ നമുക്ക് കാണാം കുറേ കാറുകൾ ഇതങ്ങനെ പോണത് കാണാം. സൺഡേ ആയതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും തിരക്ക് എക്സ്പെക്ട് ചെയ്തിട്ട് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ദേ ഞങ്ങളിതാ എൻട്രൻസിലെത്തി. കാനഡ വണ്ടർലാൻഡ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ബോർഡൊക്കെ കണ്ടു. ഞങ്ങളെല്ലാവരും നല്ല എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഞങ്ങൾ തലേ ദിവസം മുതലേ ഞങ്ങൾ പ്ലാനിങ് ആണ്, ഏതിലൊക്കെ കയറണം എങ്ങനെയൊക്കെ കയറണം എന്നുള്ളത്. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് പോണത്. അപ്പോൾ ദാ ഈ യെല്ലോ റോളർ കോസ്റ്ററിൻ്റെ ഈ സാധനം കാണുന്നു. ഇത് നല്ല നീളമുണ്ട്, അത്യാവശ്യം നല്ല ഹൈറ്റും ഉണ്ട്. ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ഈ യെല്ലോ ആണ് സെക്കൻഡ് ലാർജസ്റ്റ് ഹൈറ്റിൽ എന്ന് കണ്ടു റോളർ കോസ്റ്റർ. അപ്പോൾ ഇതിലൊക്കെ കയറണം എന്നുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് എല്ലാ റൈഡിലും.
Guys, ഞങ്ങളെത്തി.
ഈ റൈഡ്സിലൊക്കെ ഞങ്ങൾ കേറും ഗൈസ്.
റൈഡോ ഇവിടെ
അതൊക്കെ എന്താ ഹൈറ്റാ നോക്ക്.
ഇതൊന്നുമല്ല, എൻ്റെ അകത്ത് കയറണം. എൻ്റെ അമ്മേ,
ആണോ?
നമുക്ക് തീരത്തില്ലേ?
വാവുമായിട്ടുണ്ട് കണ്ടാ.
ഒരു എയർപോർട്ടിന് അത്ര വലിപ്പമുണ്ട് ഇതിനകത്ത്.
പാർക്കിംഗ്
അതില് വലയൊക്കെ ഇട്ടിട്ടുണ്ട്, പറന്നു പോകുമ്പോ പിടിച്ചേർത്താലും
ഇത് ബ്ലേസറാണ്.
എവിടെ വല, എവിടെ വല?
ഇപ്പൊ എല്ലാ വണ്ടിക്കും ഒരേ ഡിസൈനാണ്.
സൈഡിൽ പ്രൊട്ടക്ഷൻ
ഓ, ഞങ്ങളിവിടെ വന്ന് പാർക്കിങ്ങിൽ ഇങ്ങനെ നിൽക്കുക. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. എല്ലാരും ഇറങ്ങി.
ഇല്ലെങ്കിലും നീയെങ്കിലും.
ഓ, ഈ roller coaster is too nice. Jishnu, are you excited?
Yes, of course.
അയ്യോ, മുഖം കാണില്ല. Are you excited?
ഇരുട്ടല്ലേ? Yeah, I am so excited.
Are you excited guys?
അയ്യോ, കണ്ണാടി ഊരി വെച്ചില്ല ഗൈസ്.
അപ്പൊ നിന്റെ കണ്ണാടിയോ?
ആ, എനിക്ക് കണ്ണാടി വേണം.
കണ്ണാടി ഇട്ടോ, കുഴപ്പമില്ല.
മെൽബിൻ പിന്നെ രണ്ടും മൂന്നും പ്രാവശ്യം പോയി വന്നോണ്ട് അത്ര എക്സൈറ്റഡ് അല്ല.
എനിക്കിങ്ങനെ പ്രശസ്തിയും ഇതൊന്നും ഇഷ്ടല്ല.
എന്നെ എടുക്ക്, എന്നെ എടുക്ക്. പാപം പാവട്ടെ ഗൈസ്.
ട്രെൻഡിങ് ആട്ടോ. അങ്ങനെ സെക്യൂരിറ്റി ചെക്കിങ്ങും അതുപോലെ തന്നെ ടിക്കറ്റൊക്കെ കാണിച്ച് ഞങ്ങളിതാ അതിനകത്തോട്ട് കയറാൻ പോവാണ്. ഈ ബോർഡിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളങ്ങനെ കുറേ മലയാളീസിനെ ഇവിടെ കണ്ടു. ഇവരെല്ലാവരും മലയാളീസാണ്, ഫ്രം കേരള. ബിനിൽ ചേട്ടൻ ഇവിടെ ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ്, അവരുടെ ഒരു ഗ്രൂപ്പ് പിക്ക് എടുത്ത് കൊടുക്കുകയാണ്. കുറെ ഫ്ലാഗ്സ് ഒക്കെ ഉണ്ട് ഇവിടെ, എന്തിനാ അറിയില്ല.
അതൊക്കെ രാജ്യങ്ങളുടെ
സെന്ററിൽ കാനഡ, ഇന്ത്യ ഒന്നും ഇല്ല.
പട്ടായ. ആ
എല്ലാം ഷെയർ ചെയ്യാം. ഞങ്ങൾ ലോക്കറിലെല്ലാം വെക്കാൻ പോവാണ്.
ഉവ്വ്, അതെ അതെ.
ഇതൊക്കെ എടുത്തിട്ട് ഞാൻ
ഇവിടെ നമുക്ക് വർണ്ണശബളമായ മതമ്മമാരെ കാണാം. വാവു വാവു എന്ന് പറഞ്ഞ വാവു.
അയ്യോ,
നമുക്ക് എനിക്കറിയില്ലല്ലോ, നീ എന്നെ ഇവിടെ വന്നിട്ടല്ലോ.
നിനക്കറിയില്ലേ ലോക്കറ്?
ചാക്കപ്പന്റെ ആളാ, ചാക്കപ്പന്റെ ഇവിടെ.
അവന്
സത്യം പറയടാ, നീ ഇവിടെ വന്നിട്ടുണ്ടോ?
ലോക്കർ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്.
ഈശ്വരാ, അതിനെയും വിടില്ലേ.
അതിന്
അതെ, ഹൈടെക് ആണ്, ഹൈടെക്.
ഇവിടെ ബാഗ് വെക്കാൻ ഒരു ലോക്കറിന് ട്വന്റി ഫൈവ് ഡോളറാണ് ചാർജ് വരുന്നത്.
ട്വന്റി ഫൈവോ?
യാ, ട്വന്റി ഫൈവ്. ഒരു ബാഗ് എടുത്തത് നന്നായി, ഇല്ലെങ്കിൽ ആലോചിച്ച് നോക്ക്, സെവന്റി ഫൈവ് അതിനും പോവായിരുന്നു.
ദൈവമേ, തേർട്ടി ത്രീ ആണോ?
എന്തല്ലോ ഇതിന് ചത്തിട്ടെടുത്താ പോരെ.
എന്നല്ല, പൂക്കളെടുക്ക്.
ലക്ഷ്മി ഈ റൈഡിൽ കേറുവോ?
ഏത് റൈറ്റിലാ?
ഇത് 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 This one.
ഏത്? പിന്നെ ഇതൊക്കെ എന്ത്?
ജിഷ്ണു കേറുവോ?
ഞാൻ എല്ലാത്തിലും കേറും. നമ്മൾ അഡ്വഞ്ചർ അല്ലെങ്കിലും നമുക്ക് ഇതിൽ കയറാനുള്ള ധൈര്യം അത് ബാക്കി കേട്ടില്ല.
ഓക്കെ, ബിനിൽ ചേട്ടൻ കേറുവോ?
എനിക്ക് എനിക്ക് കുറച്ചുകൂടെ പറയാനുണ്ട്.
വിനിചേട്ടൻ അതിലെല്ലാം ഫോക്കസ് വർണ്ണശബളമായ മദാമകളിലാണ്.
ഇപ്പം കാണിച്ച ഈ ഒരു റൈഡിൻ്റെ പേരാണ് ലെവിത്താൻ, അങ്ങനെ തന്നെയാണ് പ്രൊനൗൺസിയേഷൻ തോന്നുന്നു. അപ്പോൾ ഇത് ഏകദേശം ഒന്നര കിലോമീറ്റർ നീളമുണ്ട്. പിന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴാണ് വേറെ കുറേ ഞെട്ടിക്കുന്ന ന്യൂസ് കണ്ടത്. അതായത് വേൾഡിലെ സിക്സ്തോ ഫിഫ്ത്ത് ലാർജസ്റ്റ് റോളർ കോസ്റ്ററാണിത്. പോരാത്തതിന് കാനഡയത്തെ ഏറ്റവും ഹൈറ്റ് കൂടിയ റോളർ കോസ്റ്ററാണ്. ഇതൊക്കെ ഞങ്ങൾ കയറി ഇറങ്ങിയ പിന്നെയാണ് ഈ ന്യൂസൊക്കെ അറിഞ്ഞത്. എന്തായാലും അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഞങ്ങളിത് ഇവിടെ തന്നെ നിന്ന് ചുറ്റി തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഞങ്ങൾ വന്ന കോലത്തിലേ അല്ല ഇപ്പോ. ഫേസ് ഫുൾ ടാൻ അടിച്ച്.
ഞങ്ങളപ്പോൾ എല്ലാ റൈഡ്സിലും ലാൻഡ് റൈഡ്സും വാട്ടർ റൈഡ്സിലൊക്കെ കയറി ക്ഷീണിച്ച് വന്ന കോലാണ് ഇതൊക്കെ. ഞാൻ എന്തോ പറയേണ്ടത്, സൗണ്ട് ക്ലിയർ ഉണ്ടായിരുന്നില്ല, സോ അത് കട്ട് ചെയ്തു. ഞങ്ങളിനി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വീണ്ടും ലാൻഡ് റൈഡ്സ് എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണപ്പോൾ.
എന്താ ജിഷ്ണു പറയാള്?
ഗൈസ്, ഓ സമയമില്ല സമയമില്ല, അടുത്തതിന് കയറണം.
ഞങ്ങൾ വാട്ടർ റൈഡ്സിലും ലാൻഡ് റൈഡ്സിലും ഒക്കെ കയറി വന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം ഭയങ്കര ഹ്യൂജ് റൈഡ്സ് ആയിരുന്നു എല്ലാം. ഇനി ഞങ്ങൾ വീണ്ടും ലാൻഡ് റൈഡ്സിൽ കയറാൻ പോവാണ്. സോ എല്ലാവരും നല്ല ടയേർഡാണ്. വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ നല്ല ടയേർഡാണ്. ലക്ഷ്മി നല്ല ടയേർഡായി, സൗണ്ടൊക്കെ മാറി എന്നാണ് പറയണത്. എന്താണ് ലക്ഷ്മി? Full energy. പിന്നെ ഉറക്കം വരുന്നുണ്ട് തോന്നുന്നു.
കാറ്റ് ഇവിടെ വന്നിട്ട് കാറ്റാണ് ഒരു സീനായത്, വില്ലനായത്.
ഇവിടെ
ചില റൈഡ്സ് കാറ്റ് കാരണം അവർ ക്യാൻസൽ ചെയ്തിരിക്കുകയാണ് ടെമ്പററി. അത്രയും ഹൈറ്റ് ഉള്ളതായതുകൊണ്ട് കാറ്റത്ത് അത് റിസ്ക് ആയതുകൊണ്ട്
എങ്ങാനോ സ്ക്രൂവോ എന്തെങ്കിലുമൊക്കെ അഴിഞ്ഞു പോയാലോ എന്ന് വിചാരിച്ച്.
for safety concerns they have disabled some rides temporarily.
പിന്നെ ഇവിടെ കുറെ ഷോപ്സ് ഉണ്ട്.
ഇവിടെ വാട്ടർ റൈഡ്സും അതുപോലെ തന്നെ ലാൻഡ് റൈഡ്സും അല്ലാതെ തന്നെ വേറെയും കുറേ ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ടായിരുന്നു.
ഫൗണ്ടെയിൻ.
ഈ ഫേസ് പെയിൻറ്റിങ്, പിന്നെ അതേപോലെ ഹെന്ന ആർട്ട്, പിന്നെ മ്യൂസിക്കൽ നൈറ്റ്, അങ്ങനെ കുറേ വേറെയും ആക്ടിവിറ്റീസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് കണ്ട് സ്പെൻഡ് ചെയ്യാൻ ഞങ്ങൾക്ക് ടൈമില്ലായിരുന്നു. കുറേ ലാൻഡ് റൈഡ്സ് ഇനിയും കയറാനുണ്ട്. അപ്പം ഞങ്ങളത് അങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്, അടുത്ത ലാൻഡ് റൈഡ് ഏതിൽ കയറുമെന്ന്.
ഈ സ്ഥലത്ത് തിരിയുമ്പോൾ കാലിടിക്കില്ല, കാല് കാല് പോസ്റ്റിലിട്ടിടിക്കില്ല, കാല് പോസ്റ്റിലിട്ടിടിക്കില്ല.
ഇതിൽ ഞാനില്ല. ഇതിൽ ഞാൻ Mister Jishnu, Mister Binil, Mister Melbin എല്ലാവരും ഈ ഒരു റൈഡിൽ കയറാൻ പോയിട്ടുണ്ട്. ഒന്നാമത് ഞങ്ങൾ ഭയങ്കര ടയേർഡാണ്. ഇപ്പം സമയം ഏഴുമണിയായി. പിന്നെ വയറ് നിറയെ ഫുഡും കഴിച്ചുകൊണ്ട് ഞാനും ലക്ഷ്മിയും തൽക്കാലത്തേക്ക് ഇതിൽ കയറുന്നില്ല വിചാരിച്ചിരിക്കുകയാണ്. കാരണം ഇതിൽ കുറേ നേരം തലകുത്തി പിടിച്ച് ഹോൾഡ് ചെയ്യുന്നുണ്ട്. സോ ഈ റോളർ കോസ്റ്ററിൽ ഇപ്പൊ കയറാനുള്ള ഒരു എനർജി ഇല്ലാത്തതുകൊണ്ട് കയറുന്നില്ല.
എനർജി ഇല്ലാന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾ അതിൽ ലാസ്റ്റ് പോയി കയറി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഈ റൈഡിക്ക് വന്നത്. ഈ റൈഡിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ നമ്മൾ കിടന്നാണ് ഇതിൽ പോവുക. കിടന്ന് പോകുന്ന റോളർ കോസ്റ്ററാണ്. അപ്പം അതിൽ കയറി ഇറങ്ങിയിട്ടെടുത്ത വീഡിയോ ആണ് ഇതൊക്കെ. ഇത് നല്ല രസമായിരുന്നു, വേറൊരു എക്സ്പീരിയൻസ്. എല്ലാത്തിലും നോർമലി എല്ലാത്തിലും ഇരുന്നല്ലേ പോവുക, ഇതിൽ കിടന്ന് പോവായിരുന്നു. രസമുണ്ടായിരുന്നു അതും.
തല കറങ്ങുന്ന ഒരു ചെറിയ ഫീൽ ഉണ്ട്. എന്താ ഫീൽ ചെയ്യണേ?
ഇന്ന് എല്ലാവർക്കും ദോശയും ബ്രെയിൻ ചമ്മന്തി. വാവ്, എല്ലാരും വാങ്ക, ഇന്നക്കൊരു പുടി.
എന്താ ഫീൽ ചെയ്യണേ ഈ റൈഡ് കേറിയിട്ട്? ഇനി തല കുത്തണ കുറച്ച് നേരത്തേക്ക് വേണ്ട.
കൊഞ്ചനെ കുത്താം, പറഞ്ഞവനെ കൊഞ്ചനെ. വാടാ വാടാ. അയ്യാ
ഇപ്പം ഏകദേശം ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആകെ മൂന്ന് മണിക്കൂറേ ഞങ്ങൾക്കുള്ളൂ. അപ്പം ഞങ്ങൾ ഫുൾ എനർജിയിൽ അടുത്ത റൈഡ്സിലൊക്കെ ഓടിച്ചാടി കയറി പോവാണ്.
ഏത് ഈ റൈഡ് ഇന്ന് ക്ലോസ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ആർക്കും കയറാൻ പറ്റില്ല. അതിങ്ങനെ ലേക്കിന്റെ ഉള്ളിൽ കൂടി പോണതായിരുന്നു. അപ്പൊ ഞങ്ങള് ആ ഒരു കുന്നിന്റെ മേലോട്ടാണ് പോകുന്നേ. രണ്ട്, സോറി not രണ്ട്, ഒരു കപ്പിൾ ഇതിലെ നടന്നു പോകുന്നുണ്ട്.
അടുത്ത റൈഡും ഒരു റോളർ കോസ്റ്ററാണ്. അത് ഈ ഗുഹേൻ്റെ ഉള്ളിൽ കൂടി പോകുന്ന ഒരു റോളർ കോസ്റ്ററാണ്. അതിലെന്തോ ഒരു സസ്പെൻസ് ഉണ്ടെന്ന് മെൽബിൻ പറഞ്ഞു. ഞങ്ങൾ എന്താണ് എന്താണെന്ന് കുറേ ചോദിച്ചു മെൽബിൻ്റെ അടുത്ത്. പക്ഷേ മെൽബിൻ ആ സസ്പെൻസ് പൊളിച്ചില്ല. എന്തൊക്കെയോ ഗെയിം റിലേറ്റഡ് ആണ് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാം.
ഇതിന്റെ ഉള്ളിൽ മെൽബിൻ പറഞ്ഞ സർപ്രൈസ് എന്താവുന്നാ തോന്നുന്നത്?
ഞാൻ കണ്ടറിയാനാണ് താല്പര്യം.
എന്നാലൊരു ഗസ്, മേക്ക് എ ഗസ്.
എന്തെങ്കിലും ജംപ് സ്കെയർ ആയിരിക്കും.
Jump scare വെച്ചാൽ എന്താ?
പെട്ടെന്ന് എന്തെങ്കിലും പൊന്തിക്കുമെന്ന്
പ്രേതോ മൊത
പെട്ടെന്നൊരു പ്രേതം വരിക.
പേടിയില്ല.
പ്രേതം പോലുള്ളത്.
പ്രേതോ മുതലയോ എന്തെങ്കിലുമൊക്കെ വരുമായിരിക്കും.
മുതലയോ? നിന്റെ ഗസ് പറ.
എനിക്ക് രസം പറഞ്ഞു തരുന്നില്ല.
എന്നാലും നിന്റെ ഒരു ഊഹം.
പ്രേതാവോ?
പ്രേതവേഷത്തിലാരെങ്കിലും. Let's wait.
അതിലെന്തേലും മറ്റേ വെടി വെക്കുന്ന പോലത്തെ എന്തെങ്കിലും സെറ്റപ്പ് ഒക്കെ ആയിരിക്കും.
അത് നേരത്തെ എന്തോ പറയണ്ടായിരുന്നു, നമുക്കിതിൽ കേറി വെടി വെക്കാന്നൊക്കെ.
വെടിവെക്കാനോ?
ആ ഒരു റൈഡിൽ മെൽബിൻ പറഞ്ഞ പോലെ ഒരു കിഡിലൻ ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ റൈഡും. പിന്നെ ദാ ഇതുപോലെ കുറച്ച് ഫീൽ ഗുഡ് റൈഡ്സിലും കയറി. ലാസ്റ്റ് ഏകദേശം ടൈം നയൻ ഫോർട്ടി ഫൈവ് ഒക്കെ ആയി. എന്നിട്ട് ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് റൈഡ്സിലും കൂടിയും കയറി. പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് എല്ലാം എടുത്ത് തിരിച്ചു പോവാണ്. പത്ത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പത്ത് മണി വരെയുള്ളൂ ഇവിടെ റൈഡ്സൊക്കെ.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ എല്ലാം വൈൻഡപ്പ് ചെയ്ത് നമ്മൾ പോവാണ്,
നമ്മളെ വീട്ടിലോട്ട്.
പോവുകയാണ് ഗൈസ്.
ആര്യ, ഈ ഷോട്ട് എടുത്ത്
ഏത് എല്ലാം കഴിഞ്ഞ് അങ്ങനെ എല്ലാവരും പാക്കപ്പ് ആയിരിക്കുന്നു ഗൈസ്.
കഴിഞ്ഞ എല്ലാവരും ഇട്ടോ.
ഒരു ടാറ്റ പറ Jishnu.
Okay, bye.
How was your day?
Yeah, it was so good and I'm so hungry right now. So.
How was your day?
Very well spent.
ആ
It was a very well spent day.
Okay okay bye.
Bye.